ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.
ഓ മോനെ.
That's it. Come.
Hi Ansiba.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഇവിടുന്ന് എല്ലാരും കൂടെ എല്ലാരും അറസ്റ്റ് ചെയ്യാൻ മിക്കവാറും. Jan, Hi.
Okay, give me your bag. Love you, Mama. I miss you. My baby. Crying a lot. Everyone, my friends, and everyone loving you so much for letting South comparison because of my father. Give me your bag.
സന്തോഷം.
മുഖത്തിലെ നോക്കി പറഞ്ഞിട്ടുണ്ട്. എന്റെ പോലെ എന്റെ കുറച്ച് കുറെ തെറ്റുകൾ എനിക്ക് എത്ര ദേഷ്യമാണെങ്കിലും എനിക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സിസ്റ്റർ,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഹാപ്പിയാ.
എനിക്കറിയാലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
ലവ്ലി സിസ്റ്ററാണ്. ഇനി എന്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് ജിന്റോ ചേട്ടൻ, ഋഷി, അൻസിബ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എന്റെ ഫ്രണ്ട്സാണ്. കാരണം ആ വീട്ടിൽ എനിക്ക് ഓരോ ആളുടെയും എല്ലാവരും പ്രശ്നമുണ്ട്. പക്ഷെ അൻസിബ.
അൻസിബ, അൻസിബനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നു.
ജാൻമണി ജാൻമണി തന്നെ അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
And suddenly I got the news happening.
എന്താ എവിക്ഷനോ?
എവിക്ഷൻ അൺഫെയർ ആണെന്ന് ജാൻമണി പറഞ്ഞല്ലോ.
ഇല്ല, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നും കണ്ടില്ല.
അതായത് നിങ്ങൾ എന്നെ വോട്ട് കൊടുക്കുന്നില്ലല്ലോ.
ഞാൻ ഇപ്പോഴും എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കണത്, അത്ര വിചാരിക്കുന്നുള്ളൂ. ശരി,
നോ, For me Ansiba.
No.
നമ്മളെ വിചാരിക്കുന്നത് ഋഷി, അൻസിബ, ജിന്റോ ചേട്ടന്
പൊതുവെ ഒരു പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്താണ്?
പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തിൽ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന്. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും.
കണ്ടല്ലോ.
അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ടത്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറൂല. ഇത് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്നു പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.
ഓ മോനെ.
To come.
അതാണ് സീക്രട്ട്.
എനിക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുക്കുന്നൊരു ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എന്റെ ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്നെ വളർത്തി, എന്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അതെന്റെ ഉമ്മാക്കുള്ള ക്രെഡിറ്റാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much. ഒരുപാട് ഒരുപാട് നന്ദി.
ആ, നിങ്ങളെ പറയുന്ന വാക്കിനെ സൂക്ഷിക്കണം. എല്ലാവർക്കും അല്ല, എനിക്ക് എല്ലാവർക്കും ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമുണ്ടോ ആൾക്കാരുടെ കൂടെ ഞാൻ പറയും.
ഇഷ്ടമില്ലാത്ത ആരൊക്കെയാ?
അല്ല, നിങ്ങളെ കണ്ടല്ലോ എയർപോർട്ടിൽ വന്നില്ലാത്ത നിങ്ങളൊക്കെ മനസ്സിലാവില്ലേ? ഇഷ്ടം ആരൊക്കെ ഉണ്ടോ അത് ചോദിക്കും. പൂജയൊക്കെ ഞാൻ കൊണ്ടുവരുന്നത് പൂജ ശിവമുണ്ട്. അതാ കഴിഞ്ഞിട്ട് സഡൻലി എന്റെ ഹസ്ബൻഡ് വിളിച്ച്, so I came. So they putting like in downside jumping like in airport house ആണ്. ആരാണ് ചോദിക്കുന്നത്?
Road road.
ഇവിടെ കാറ് ഇവിടെ
Road road
road.
അതെ, ഇത് വന്നു വന്നു.
We'll take a selfie. Our
അതല്ലേ അതല്ലേ അതാ വരുന്നത്.
We'll take a
ഞാൻ ബിഗ് ബോസ് ഇത്രയും സ്നേഹം തന്നതിന് കൊതിച്ചൊരു സാധനം തന്നെയാണ് നിങ്ങളെല്ലാവരും തന്നത്. ബിഗ് ബോസ് എന്ന് വിചാരിച്ചിട്ടല്ല, ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ആഗ്രഹിക്കല്ലേ ഇത്രയും പേര് വന്ന് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം. എല്ലാവരും തന്നതിന് ഒരുപാട് നന്ദി.
Okay.
Bye.
I'll come home. Love you. Okay?
Ansiba, all the best.
Thank you, thank you.
I'll come tomorrow, day after tomorrow. But my class is going on.